നോക്കി ഒന്നവിടെ നിന്നാണേ.
ആ എന്തേ
നിങ്ങളെന്താ ബാപ്പാനെ കൊണ്ട് കണ്ടിട്ടുണ്ട്?
എന്താ ബാപ്പാനെ കൊണ്ട് കാണാന്?
എനിക്ക് നോക്കാൻ പറ്റട്ടാ, ഇന്നെ ഇന്നെ കൊണ്ട് വെച്ച നോക്കാന്.
അതെന്താ ഇജ്ജ് ബാപ്പാനെ പൊന്തിച്ചിട്ട് നടക്കൊന്നും വേണ്ടല്ലോ. ബാപ്പ ബാപ്പാനെ ഇതിൽ അവിടെ കിടന്നോട്ടെ, അതിനെന്താ പ്രശ്നം?
ബാപ്പാന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഇന്നെ കൊണ്ട് വെച്ചാന്നാ ഞാൻ പറഞ്ഞത്.
അതെന്താണെന്നാ ഞാൻ ചോദിച്ചത്.
എന്തുകൊണ്ട് പായി ആ പായില് പാത്തുക, കണ്ണി കണ്ട സാധനം കൊണ്ടുപോകും ഇവിടുന്ന് എടുത്തേക്ക്. എന്താ ഞാൻ കാട്ടുങ്ങളെ? നിങ്ങൾ എന്തേലും തീരുമാനം ഉണ്ടായിക്കാൾ ബാപ്പാനെ കൊണ്ട്. ഇന്നെ കൊണ്ട് നോക്കാൻ വെച്ച
ഞാനിപ്പോ എന്താ ചോദിച്ചിട്ടുണ്ട്? അതാ പറയാ,
എന്ത് കാട്ടിയാലും വേണ്ടിയില്ല, ഇന്നെ കൊണ്ട് ബാപ്പാനെ നോക്കാൻ പറ്റും. എനിക്ക് ഇന്റെ കാര്യം തന്നെ ഒരുപാട് ചെജാണ്ട്.
ബാപ്പാനെന്ത് ബാപ്പാനെ നോക്കാൻ പറ്റാ ഇജ്ജ് പറഞ്ഞു.
ബാപ്പാനെ നോക്കാൻ വെച്ച അല്ല ഞാൻ എന്താ കാട്ടുക? ഇവിടെ തിരുമ്പണം, വെച്ചുണ്ടാക്കണം, അതിന്റെ ഇടയിൽ ബാപ്പാന്റെ എന്ത് ഞാൻ എന്താ കാട്ടുക കൂടി ഞാൻ. നിങ്ങൾ എന്ത് കാട്ടിയാലും വേണ്ടിയില്ല, ബാപ്പാന്റെ കാര്യത്തിൽ നിങ്ങൾ തീരുമാനം ഉണ്ടാക്കണം.
ആ എന്താ ചോദിച്ചാ ഇപ്പൊ ഇജ്ജ് തൽക്കാലം അമര്. എന്താ ബാപ്പ നിങ്ങൾ ഇരിക്ക ഇവിടെ ഇരിക്കണ? എന്താ ഉണ്ടായി?
ഇല്ല, വെറുതെ ഇരിക്കുകയാണ് ഞാൻ.
ഏ
ആ ചൂടും പോയിണ്ടായിട്ട് ഞാൻ ഇവിടെ ഇറങ്ങി നിൽക്കുകയാണ്.
അതെ,
ഒന്നുമില്ല, വെറുതെ ഇരിക്കുകയാണ് ഇവിടെ.
ഈ ഇത്ര അവത്ത് ഇരുന്നൂടെ? ഇവിടെ ഇരുന്ന ആൾക്കാർ കാണൂല എങ്ങനെ ഇരിക്കുന്നത്? പറഞ്ഞാലും മനസ്സിലാവൂല. പൂഞ്ഞിമാ ഇജ്ജവിടെ പഴിച്ചിട്ട് നിക്കാൻ പറ്റാ, കുറച്ച് കഞ്ഞി എന്തെങ്കിലും എടുത്താ.
അപ്പൊ കുറച്ച് നേരത്തെ ഇപ്പൊ ഇവിടുന്ന് ചായ കുടിച്ചാണ്ടാ പോയത്.
അതപ്പഴല്ലേ
എപ്പ നോക്കിയാലും തന്നെ പണി.
അനക്കെന്താ എത്ര കൊറേ നെഞ്ച് നാത്ത തുടങ്ങിയ ചാടിക്കളിയാണ്? എന്താ എന്റെ വിഷയം? ഇങ്ങോട്ട് പറഞ്ഞ അപ്പൊ അതിന്റെ ഉള്ളിൽ എന്തോ ഇരിക്കുന്നുണ്ട്, ഇങ്ങോട്ട് പറഞ്ഞോട്. എന്താ ചോദിച്ചാ
ഞാൻ പോയപ്പോ നിങ്ങളോട് ഒരു കാര്യം പറഞ്ഞിരുന്നോ? ബാപ്പാന്റെ കാര്യം അതിന് തീരുമാനം ഞാൻ ഉണ്ടാക്കണ്ടേ?
അതാണോ ആ തീരുമാനം? ഞാൻ മാത്രല്ല, അജ്ജും പാടെ പറയണ്ട. അജ്ജ അപ്പാണ് പോയപ്പോ പറഞ്ഞോണ്ട് പെട്ടെന്ന് തന്നെ തീരുമാനമാവോ?
ഇത് ഇതിന്റെ ഉള്ളിലത്തെ കാര്യം നോക്കണം, പുറത്തെ കാര്യം നോക്കണം, അതിന്റെ അടിയിൽ ബാപ്പാന്റെ കാര്യം നോക്കണം. ഇത് നടക്കണ കാര്യമാണിപ്പത്. ഞാൻ നിങ്ങളോട് പറഞ്ഞ എവിടെ ഓരോരുത്തർ എന്താ കൊണ്ടാക്കണ സ്ഥലം ഉണ്ടാവല്ലോ, അവിടെ കൊണ്ടായിക്കാളി. എന്നിട്ട് ആഴ്ചയിൽ ആഴ്ചയിൽ പോയി നോക്കിയാ മതി.
അത് പറഞ്ഞതൊക്കെ എനിക്കറിയാം. അത് വൃദ്ധസദനാണ്. വൃദ്ധസദനത്തിൽ നമ്മൾ കൊണ്ടാക്കിയ കായ് കൊടുക്കേണ്ടി വരും.
കായ് കൊടുക്കേണ്ടി വരും. ആഴ്ചയിൽ ആഴ്ചയിൽ പോയി നോക്കിക്കാണ്ട് കായ് കുറച്ച് ജില്ലാനെ കൊടുത്താ പോരെ. എന്നാലും ഈ ഇതില്ലല്ലോ. ഇന്നെ കൊണ്ട് വെച്ച നോക്കാന്, ഇതൊക്കെ കൂടി നോക്കാൻ വെച്ചായിട്ടാണ്. നിങ്ങളൊരു തീരുമാനം എടുക്കുക അതിന്.
എന്നാ ഞമ്മക്ക് ആലോചിച്ച് നോക്കാം. ഞാനേ ഇവിടെ ആരോ ഉണ്ട് അറിയ, എവിടെ ഒരു സ്ഥലം ഉണ്ട് അറിയുന്നു, അതൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ.
ആ അവിടെ പോയി നോക്കി.
എന്നിട്ട് എന്നിട്ട് നമുക്ക് എന്താ വെച്ചാ ചെയ്യാം. ഇനിയിപ്പോ അതിന്റെ പേരിൽ ബുദ്ധിമുട്ടുണ്ട.
ആ എന്നാ അങ്ങനെ എന്തേലും നോക്കി കേട്ടാ.
ആയിക്കോ, ആ ചെയ്യാം, ആയിക്കോട്ടെ എന്നാ.
ആ
ബാപ്പാ ബാ, നിങ്ങളെന്തേ കഞ്ഞി കുടിച്ചില്ലേ?
ആ ആ കഞ്ഞി കുടിച്ചിട്ടില്ല,
അതെ
കഞ്ഞിയൊന്നും കിട്ടിയിട്ടില്ല. കുറച്ചു നേരം കഴിച്ചായിരിക്കും.
ആയിട്ടുണ്ടാവില്ലെന്നാ. ഓളതിൻ്റെ ഉള്ളിലില്ലേ?
ഓളെ അവിടെ അകത്ത് പണിയെടുക്കണ്ടല്ലോ.
പിന്നെ നമ്മളൊരു ദിവസം ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി ഒന്ന് കാ- പിന്നെ പുറമൊക്കെ ഒന്ന് കാണാൻ പോവല്ലോ, കുറച്ച് ഉണ്ടെങ്കിലൊക്കെ ഒന്ന് പോവല്ലേ?
ആ, എവിടേക്കാ പോണ്ടേ?
എവിടേക്കെങ്കിലും നിങ്ങൾക്ക് പൂതിയുള്ള സ്ഥലം ഏതൊക്കെ?
ആയിക്കോട്ടെ, എനിക്ക് പൂതിയുണ്ട്. എനിക്ക് ഇവിടുന്ന് ഒന്ന് പുറത്തിറങ്ങി പോകാൻ, എല്ലായിടത്തും ഒന്ന് കാണാൻ ഭയങ്കര പൂതിയുണ്ട്.
എന്നാ നമ്മക്കേ ഒരു ദിവസം എവിടെയെങ്കിലും പോവാ.
ആ ആയിക്കോട്ടെ. എപ്പോഴാ?
എന്നാ ചോയ് എന്നാ ചോയ് നോക്കിട്ടേ ഞാന് കുഞ്ഞിമാനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ.
ആ ആ ആയിക്കോട്ടെ, എന്നാ ആയിക്കോട്ടെ.
എന്നാ
എൻ്റെ കുട്ടിക്ക് അങ്ങനെ തോന്നി വലിയ.
ആ ഞമ്മക്ക് പോവാട്ടാ.
ഉം.
എന്നാ ആയിക്കോട്ടെ. ബാപ്പാ, കുഞ്ഞിമ്മ പറഞ്ഞതേ ഇപ്പൊ തന്നെ വേണമെങ്കിൽ പോവാന്നാണ്.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അപ്പോൾ പോവാ.
ഏ എന്നാ ഇപ്പൊ തന്നെ പോയാലോ? ഓള് പറഞ്ഞാ എങ്ങനെയാണ്? ഓൾക്ക് കുഴപ്പമില്ല, ഇപ്പൊ തന്നെ പോവാലോ. ഇനിയിപ്പൊ എന്തായാലും ഇനി വൈകിച്ചാൽ നമ്മൾ ഇന്ന് പോവാ, രസമല്ലേ എന്നൊക്കെ ഓള് പറഞ്ഞത്.
ആയിക്കോട്ടെ ട്ടാ, എന്നാ നമ്മൾ പോവാ.
ആ പോവാ. ഇതാ ചെരുപ്പിട്ടോളി, ഇതല്ലേ ചെരുപ്പ്, ചെരുപ്പിട്ടോളിട്ടാ. ഇതാ കേക്കോളി, നോക്കിട്ടാ പിടിച്ച്.